എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
ഡോ. ഹെൽവെസ്റ്റ് റൊസാരിയോ കോട്ടപ്പുറം രൂപത ചാൻസലർ. ഡോക്ടർ ഹെൽവെസ്റ്റ് റൊസാരിയോയെ കോട്ടപ്പുറം രൂപത ചാൻസലറായി ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ നിയമിച്ചു. കോട്ടപ്പുറം രൂപത വൈസ് ചാൻസലറായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു ഡോക്ടർ ഹെൽവെസ്റ്റ് റൊസാരിയോ. തുരുത്തിപ്പുറം ജപമാല രാജ്ഞി പള്ളി വികാരി, കോട്ടപ്പുറം രൂപത K C S L director, Ecumenism Commission director, Proclamation Commission director, Kuttikkad Koorkkamattam Saint Antony's Minor Seminary rector, Kuttikkad Koorkkamattam Saint Antony's പള്ളി priest in charge, Mala Pallippuram Saint Antony's, Thrissur Sacred Heart, Kottappuram Saint Michael's Cathedral പള്ളികളിൽ സഹവികാരി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എം ജി സർവകലാശാലയിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദവും റോമിലെ പൊന്തിഫിക്കൽ ഉർബൻ സർവകലാശാലയിൽ നിന്ന് കാനൻ നിയമത്തിൽ ലൈസൻഷ്യേറ്റും റോമിലെ പൊന്തിഫിക്കൽ ലാറ്ററൻ സർവകലാശാലയിൽ നിന്ന് കാനൻ നിയമത്തിൽ ഡോക്ടറേറ്റും കരസ്ഥമാക്കിയിട്ടുണ്ട്. കോട്ടപ്പുറം രൂപതയിലെ അരീപ്പാലം സേക്രഡ് ഹാർട്ട് ഇടവക പരേതനായ പോൾ റൊസാരിയോയുടെയും മാഗിയുടെയും മകനാണ്. മണലിക്കാട് സെന്റ് ഫ്രാൻസിസ് അസീസി മൈനർ സെമിനാരിയിലും മംഗലൂരു സെന്റ് ജോസഫ് ഇന്റർ ഡയസീഷ്യൻ സെമിനാരിയിൽ നിന്നുമായിരുന്നു വൈദിക പരിശീലനം പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ആറിന് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരിയിൽ നിന്നാണ് വൈദിക പട്ടം സ്വീകരിച്ചത്.